നൊന്ത് പ്രസവിച്ച ഉമ്മയോട് ഇങ്ങനെയെല്ലാം ചെയ്തു വെച്ചിട്ടും യാതൊരു വിഷമവുമില്ലാതെ പോലീസ് ജീപ്പിൽ പോകുന്ന സമയത്ത് അവൻ പത്രക്കാർക്ക് കൊടുത്ത ഒരു ചുംബനത്തിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഒറ്റവാക്കിൽ നമ്മളിവിടെ പറയും, ഈ കുട്ടി ലഹരിക്ക് അടിമപ്പെട്ടത് കൊണ്ടാണ് ഉമ്മയോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത്. ലോകത്ത് ഈ ഒരു കുട്ടി മാത്രമൊന്നല്ല, ലോകത്ത് ബഹുഭൂരിപക്ഷം ആളുകളിൽ ഒരുപാട് ആളുകൾ ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്. പല രീതിയിൽ പല രീതിയിലുള്ള ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മുടെ മുന്നിൽ കണ്ട ഈ ഒരു വീഡിയോയിൽ നൊന്ത് പ്രസവിച്ച ഉമ്മയോടാണ് അവൻ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ ഉമ്മ ഇവനെ നോക്കി വളർത്താ എന്നുള്ളതിലുപരി അവൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മുഴുവൻ കൂട്ടുനിന്ന ഒരു ഉമ്മയാണ്. നമ്മൾ പല മാധ്യമങ്ങളിലും അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടതാണ്. അപ്പൊ ഇത്രയൊക്കെ ഈ ഉമ്മ കൂട്ടുനിന്നു. എത്രത്തോളം ഉപ്പയില്ലാതെ അത്രേ ഇടങ്ങറായിട്ടാണ് ഈ മോനെ വളർത്തി ഉണ്ടാക്കിയത്. അങ്ങനെ വളർത്തി ഉണ്ടാക്കിയിട്ട് ആ മോൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂട്ടുനിന്ന് പലപ്പോഴും പല രീതിയിലുള്ള ബൈക്കുകൾ മാറി മാറി വാങ്ങിക്കൊടുത്തു ഈ കുട്ടിയുടെ വാശിക്ക് വേണ്ടി, അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്. അവസാനം അത്രമാത്രം സ്നേഹിച്ച ആ ഉമ്മയോട് ഈ പ്രിയപ്പെട്ട മകൻ ഇങ്ങനെ ചെയ്തത് എന്തിനാണെന്നൊരു ചോദ്യചിഹ്നമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കേട്ടു, കണ്ടു, അറിഞ്ഞു ലഹരിക്കടിമപ്പെട്ടിട്ടാണ് എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ലഹരി ഉപയോഗിക്കുന്നവർ ഇന്ന് ലോകത്ത് ഒരുപാട് കൂടി വന്നിട്ടുണ്ട്. നമ്മുടെയൊക്കെ മക്കളെയും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കൂട്ടുകുടുംബങ്ങളെയും പടച്ചറബ് കാക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അതല്ലാതെ യാതൊരു രക്ഷയുമില്ല. ഓക്കെ, ആ ഒരു വിഷയത്തിലേക്ക് വരാം. ഇവിടെ പല മാധ്യമങ്ങളിലും പലരും പറഞ്ഞിരുന്നു, ആ ഉമ്മ ഒരുപാട് വീട്ടിൽ ജോലിക്ക് പോയിട്ടാണ് ആ മകനെ നോക്കി ഉണ്ടാക്കിയത്, വളർത്തിയത്, അവനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു എന്നുള്ളത് അല്ലേ. ഉപ്പയില്ലാതെ ചെറുപ്പം മുതലേ വളർത്തിയുണ്ടാക്കി നല്ല രീതിയിൽ അനുസരണയുള്ള മോനായിരുന്നു, അവനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. എന്നിട്ട് അവസാന ഒരു നിമിഷം സ്വന്തം ഉമ്മ രോഗിയായി കിടക്കുന്ന സമയത്താണ് അപ്പുറത്തെ വീട്ടിൽ വളരെ സൈലൻ്റായി പോയിട്ട് ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ പോയിട്ട് എനിക്ക് തേങ്ങ പൊതിക്കാനാണെന്ന് പറഞ്ഞിട്ട് കൊടുവാള് വാങ്ങിക്കൊടുന്നിട്ട് ആ ഉമ്മയോട് ഈ രീതിയിൽ പെരുമാറി ആ ഉമ്മയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് ഒഴിവാക്കിയത് നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്. കഴിഞ്ഞ ദിവസം വയനാട് നടന്ന ഈ സംഭവം അല്ലേ. അപ്പൊ ഈ ഒരു സംഭവത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ മക്കൾക്ക് പലപ്പോഴും നമ്മൾ ചെറുപ്പത്തിൽ എന്താവശ്യപ്പെട്ടാലും പൊടുന്നനെ വാങ്ങിക്കൊടുക്കും, എന്ത് ആവശ്യപ്പെട്ടാലും വാങ്ങിക്കൊടുക്കും. അവർ വാശി കാണിക്കും, വാശി കാണിച്ച് അവർക്കോട് പൊടുന്നനെ നമ്മളെല്ലാം ചെയ്തു കൊടുക്കും. അവരെ വിഷമിപ്പിക്കാൻ നമ്മളാരും തയ്യാറല്ല. പക്ഷെ എന്നും ഒരുപോലെ ഈ മക്കളെ നോക്കുവാൻ ഒരു പക്ഷെ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ചെറുപ്പത്തിൽ എന്ത് വാശി എന്ത് കാണിക്കുമ്പോഴും കൂടെ നിന്നിട്ട് അവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ വലുതായി വന്നാൽ നമ്മൾ അവരോട് പ്രതികരിക്കാൻ തുടങ്ങും, എൻ്റെ വാശിയാണ് തരാൻ പറ്റൂല എന്നുള്ളത്. വലുതായി കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് പ്രതികാരം തുടങ്ങും. നേരെ മറിച്ച് ചെറുപ്പത്തിൽ തന്നെ അതിനൊരടക്കവും ഒതുക്കവും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താവശ്യപ്പെടുമ്പോഴും പൊടുന്നനെ ചെയ്തു കൊടുക്കരുത്, വാങ്ങിക്കൊടുക്കരുത്.
അതിൻ്റേതായ കുറച്ച് താമസം സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കുമ്പോൾ അവരുടെ മൈൻഡ് സെറ്റിങ്സ് അങ്ങനെ ആയിട്ട് മാറും. പിന്നെ വലുതായി കഴിയുമ്പോൾ നമുക്ക് പറ്റാത്ത കാര്യങ്ങളായിരിക്കും അവർ ആവശ്യപ്പെടുക. ആ സമയത്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയില്ല. ഫലത്തിൽ എന്താവും, നമ്മൾ ഇത്രയും സ്നേഹിച്ച് വളർത്തി ഒരിക്കലും നമ്മളോട് അകന്ന് നിൽക്കരുത് എന്ന് പറഞ്ഞ് നമ്മുടെ മകള് മകനൊക്കെ നമ്മളോട് ഒരുപാട് അകൽച്ചയിലേക്ക് പോകുന്ന അവസ്ഥയാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ലാസ്റ്റ് വരുന്ന ഒരു വാർത്ത, ഈ മകൻ ഉമ്മയോട് പലപ്പോഴായിട്ട് ആകെ കുറച്ച് സ്ഥലേ ഉള്ളൂ, കുറച്ച് സ്വത്തേ ഉള്ളൂ, ആ മുതലിന് വേണ്ടി പലപ്പോഴും ഉമ്മയെ ഇതുപോലെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പൊ ലാസ്റ്റ് വരുന്ന വാർത്ത. ഇപ്പൊ അവസാനത്തിലും ആ മുതലെല്ലാം വിറ്റിട്ട് അവനക്ക് പൈസ കൊടുക്കണം, ആ മുതൽ അവന്റെ പേരിൽ കൊടുക്കണം എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നോക്കൂ, അപ്പൊ ആ ഒരു വാശിയിൽ ഉമ്മ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത്, കടുത്ത തീരുമാനങ്ങൾ എടുത്ത് അവന്റെ യാതൊരുവിധ പിന്നെ വാക്കുകൾക്കും വില കൽപ്പിക്കാത്തത് കൊണ്ടായിരിക്കാം എല്ലാം ചെയ്തു കൊടുത്ത ആ ഉമ്മയോട് ഈ രീതിയിലുള്ളൊരു പ്രതികാര മനസ്സ് വന്നിട്ട് നമുക്കൊരിക്കലും കാണാൻ കേൾക്കാൻ പറ്റാത്ത, അല്ലെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് സ്വന്തം മകൻ ഉമ്മയെ ഇല്ലാതെയാക്കിയത്. നമ്മളൊക്കെ കണ്ടതല്ലേ. അപ്പൊ വാശി കയറി ചെറുപ്പത്തിൽ എന്തിനും കൂട്ടുനിന്നു. ആ ഉമ്മയെ കുറ്റപ്പെടുത്തുകയല്ല, ഇത് പലപ്പോഴും നമ്മുടെ ഇടയിലൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒറ്റവാക്കിൽ പറയുന്നു മകൻ മയക്കുമരുന്നിന് അടിമയാണെന്നുള്ളത്. മയക്കുമരുന്നിന് അടിമയുള്ള എത്രയോ മക്കള്, അല്ലെങ്കിൽ മുതിർന്നവര്, പല വിദ്യാഭ്യാസമുള്ള ആളുകൾ, പല മേഖലയിലുള്ള ഉന്നത ആളുകളൊക്കെ ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ അവരെല്ലാവരും ഉമ്മയെ ഇല്ലാതാക്കുകയോ ഉപ്പയെ ഇല്ലാതാക്കുകയോ ചെയ്യുന്നവരല്ല. മറ്റുള്ള ചില ചില ബലഹീനമായ അല്ലെങ്കിൽ മറ്റു ചില കോപ്രാത്യങ്ങൾ അവരിലുള്ളത്. പക്ഷേ പലപ്പോഴും ഈ രീതിയിൽ നോക്കി വളർത്തിയ തൻ്റെ ഉമ്മയെ ഇല്ലാതാക്കാൻ മനസ്സ് പാകപ്പെടുന്നുവെങ്കിൽ അവിടെ ലഹരി മാത്രമൊന്നുമല്ല, എല്ലാ വാശികൾക്കും കൂട്ടുനിന്ന് കൂട്ടുനിന്ന് കുറേ കഴിയുമ്പോൾ നമുക്ക് പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ പലതിനും നമ്മൾ എതിർക്കേണ്ടി വരുമ്പോഴാണ് അവർ ശത്രുക്കളായിട്ട് മാറുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ മക്കളൊക്കെ നമ്മൾ സ്നേഹത്തിൽ പറയുന്ന ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സ്നേഹത്തിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരു ബൈക്ക് വേണമെന്ന് പറയുമ്പോഴത്തേക്കും പുതിയ ബൈക്ക്, അതല്ലെങ്കിൽ എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ ഉടനെ എത്തിച്ചു കൊടുക്കുക. അങ്ങനെ അവരെ സങ്കടപ്പെടുത്തരുത് എന്ന് വിചാരിച്ച് ചെറുപ്പത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കിയുണ്ടാക്കി വളർത്തിയാൽ വലിപ്പത്തിൽ അവരിതുപോലെ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റിക്കൊള്ളണമെന്നില്ല, അതൊരു രക്ഷിതാവിനും കഴിയില്ല. അപ്പൊ നമ്മൾ എതിർക്കാൻ തുടങ്ങും. പക്ഷെ അവർ മാനസികമായി ശാരീരികമായിട്ട് വളരുന്ന സമയത്ത് അവരുടെ മുന്നിൽ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്ന, ശത്രുത പ്രകടിപ്പിക്കുന്ന ഒരു ഉപ്പയെ ഉമ്മയാണ് കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് നമ്മളോട് എതിരിടുവാനോ അല്ലെങ്കിൽ തർക്കിച്ചു നിൽക്കുവാനോ അവസാന ഘട്ടത്തിൽ അവർക്ക് നമ്മളെ ഇല്ലായ്മ ചെയ്യാനോ യാതൊരു മടിയും കാണില്ല എന്നുള്ള ഒരു മനഃശാസ്ത്രം, ഒരു തത്വം ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും ആ മകൻ ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് അവനെ പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ പത്രക്കാർക്ക് മുന്നിൽ അല്ലെങ്കിൽ അവൻ ആരോടോ നോക്കിയിട്ട് കാണിക്കുന്ന ആ ഒരു ചുംബനത്തിൻ്റെ ആംഗ്യ ഭാഷയുണ്ടല്ലോ, എപ്പോഴാണെന്ന് നോക്കണം. രോഗിയായിട്ടുള്ളൊരു ഉമ്മയെ അവന് കലിപ്പ് തീരുന്നത് വരെ അവൻ പലതും ചെയ്തിട്ട് ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതെയാക്കിയതിന് ശേഷം ഒരു കൂസലുമില്ല, ഒരു വിഷമവുമില്ല. ഇപ്പൊ അവൻ പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് ഈ ഒരു പിന്നെ ഇവിടുത്തെ ഈ ഉമ്മയോട് ഈ കാണിച്ച ഈ മർദ്ദനം കാര്യങ്ങളൊക്കെ കാണിച്ച് അവൻ പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. ഇപ്പോഴും ഒരു ലഹരിയാണെങ്കിൽ ആ ലഹരി ഒതുങ്ങേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഇപ്പൊ അവനക്ക് സ്റ്റേഷനിൽ ലഹരിയും കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് കിട്ടില്ല. ഈ ഒരു സമയത്തും അവനക്ക് യാതൊരു കൂസലോ വിഷമമോ ഇല്ലാതെ അവൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുവെങ്കിൽ അവൻ്റെ ഉള്ളിൽ എന്തോ കാര്യം ആഗ്രഹിച്ചിട്ട് അതിനെതിർത്ത് നിന്ന ഉമ്മയോടുള്ള അടങ്ങാത്ത പകയാണ് അതൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. അതിന് കാരണം നമ്മൾ കേട്ടതാണ്, ആ ഇത്രയൊരു ഉമ്മ, ഒരു ഉമ്മയും ഒരു മകനെ ഇത്രയും സ്നേഹിച്ചിട്ടുണ്ടാവൂല, ഒരു ഉമ്മയും ഒരു മകൻക്ക് ഇത്രയും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരിക്കില്ല എന്ന് ആ നാട്ടുകാർ തന്നെ പറഞ്ഞതാണ്. പ്രിയപ്പെട്ടവരെ, ആരും ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ ആരും ആരെയും അല്ലെങ്കിൽ മോശമാക്കിയിട്ടോ ഒന്നും കാര്യമല്ല. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നമുക്ക് കുറേയൊക്കെ മുന്നോട്ട് പോവാം. ഇനി നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ചാലും നമ്മുടെയൊക്കെ മക്കള് പുറത്തിറങ്ങി പോകുന്നവരാണ്, പല കൂട്ടുകെട്ടുള്ളവരാണ്, പല രീതിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. പടച്ച റബ്ബിൻ്റെ കാവൽ നമ്മുടെ കൂടെ ഇല്ലാതെ ഈ പറയുന്ന ഞാനോ നിങ്ങൾ എന്ത് സംസാരിച്ചിട്ടും കാര്യമില്ല. എപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ നമുക്കൊക്കെ മുന്നിൽ പരീക്ഷണം വരുമെന്നുള്ളത് യാതൊരു ഉറപ്പുമില്ല. ഇന്നത്തെ കാലം അങ്ങനെയാണ്. എല്ലാത്തിനും എല്ലാത്തിനും ലൈസൻസ് കൂടുതലാണ്. അതായത് മുന്നത്തെ പോലെ എന്തെങ്കിലും ഒരു വേണ്ടാത്തരങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പോലും പാടില്ല. ഒരു ഏത് രീതിയിലൊരു ആണും പെണ്ണുമാവട്ടെ, അല്ലെങ്കിൽ ആൺകുട്ടികൾ തമ്മിലാവട്ടെ പെൺകുട്ടികൾ തമ്മിലാവട്ടെ, സ്കൂൾ വിട്ടിട്ടോ കോളേജ് വിട്ടിട്ടോ എന്തെങ്കിലും വലിയ രീതിയിലുള്ള കച്ചറകൾ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ അടിപിടി ഉണ്ടാക്കുമ്പോൾ അവിടെ ചോദ്യം ചെയ്യാൻ പോയ ആളാണ് അവസാനം ബലിയാടാകുന്നതും പ്രതിയാകുന്നതും, അല്ലെങ്കിൽ തടയാൻ പോയ ആള്. ആ രീതിയിലൊക്കെ നിയമങ്ങളും വ്യവസ്ഥകളും എല്ലാം നമ്മുടെ നാട്ടിൽ വളരെ ഫ്രീ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ എത്ര തന്നെ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ട് നമ്മളെ മക്കളെ വളർത്തിയാലും ഒരു പരിധി കഴിയുമ്പോൾ ഇവരൊക്കെ പുറത്തിറങ്ങി പോകേണ്ടവരാണ്. നമുക്കൊക്കെ റബ്ബിനോട് പ്രാർത്ഥിക്കല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. കാരണം മക്കളൊക്കെ ഇന്ന് കാണുന്നതും കേൾക്കുന്നതും നമ്മുടെയൊക്കെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ നിന്ന് പാശ്ച പാശ്ചാത്യ രാഷ്ട്രങ്ങളിലെ ശൈലികളാണ് റീൽസിലൂടെ കാണുന്നത്, ഷോർട്സിലൂടെ കാണുന്നത്. അപ്പോൾ അവർക്കത് അവരുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി വല്ലാത്ത ഒരു ഒരു എന്താ പറയുക തിടുക്കമാണ്. അപ്പൊ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെറുപ്പത്തിനെ അതിനെല്ലാ രീതിയിലും പൂർണ്ണ അംഗീകാരങ്ങൾ കൊടുത്ത് കുറച്ച് വളർന്നു വരുമ്പോൾ നമ്മൾ ഇനി വലിയ കുട്ടിയായി ഇനി അവ വക പരിപാടി ഒന്നും ഇവിടെ നടക്കൂല എന്നൊക്കെ പറഞ്ഞ് എതിർക്കുമ്പോൾ നമ്മളോട് ശത്രുക്കളായി മാറുകയാണ്. എന്താ ഇതിന് പരിഹാരമാർഗം? എല്ലാവരും പറയും പാരന്റിങ് ശരിയല്ല, രക്ഷിതാക്കൾ ശരിയല്ല ആയിട്ടാന്നുള്ളത്. അതൊക്കെ വെറുതെ പറയാ, അതൊക്കെ അന്ധ കാലഘട്ടം. ഇന്ന് അഞ്ചു നേരം നല്ല രീതിയിൽ നിസ്കരിച്ച് ഖുർആൻ ഓതുന്ന എത്രയോ ഒരു കച്ചറക്കും പോവാത്ത നല്ല രക്ഷിതാക്കളുണ്ട്. ആ രക്ഷിതാക്കൾ നല്ല രീതിയിലാണ് തർബിയത്ത് കൊടുക്കുന്നത്. പക്ഷെ മക്കളൊക്കെ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മോശമായുള്ള അവസ്ഥയിലേക്ക് നീങ്ങുന്ന പ്രവൃത്തി രക്ഷിതാക്കൾ കാണിച്ചു കൊടുത്തിട്ടൊന്നുമല്ല. ഒന്ന് അവൻ്റെ ഫ്രണ്ട് സർക്കിളാണ്, മറ്റൊന്ന് അവൻ തോണ്ടിക്കളിക്കുന്ന മൊബൈലിൽ അവൻ കാണുന്ന കാഴ്ചകൾ, അല്ലെങ്കിൽ വലിയ ഹീറോയിസം കാണിച്ചുകൊണ്ട് മാതാപിതാക്കളെ ചീത്ത പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ അധ്യാപകരെ ഇപ്പം ഇന്നൊരു വീഡിയോ കൊണ്ട് അധ്യാപകൻ്റെ ഹെഡ് മാസ്റ്ററുടെ റൂമാ തോന്നുന്നുണ്ട്, അതിൽ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ടൊരു കുട്ടി വളരെ മോശമായിട്ട് അധ്യാപകനോട് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നൊരു ഒരു ഒരു പിന്നെ കാഴ്ചയൊക്കെ. അപ്പം ഇവിടൊക്കെ എന്താണ്, എങ്ങനെയാണ്, എവിടേക്കാണ് നമ്മുടെ പോക്ക് എന്ന് മനസ്സിലാവണമെന്നില്ല. പ്രാർത്ഥിക്കുക, നന്നായിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. കൂടെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മക്കളോട് നല്ല രീതിയിൽ സഹവസിച്ചു കൊണ്ട് കാര്യകാരണങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അതിനപ്പുറം ഒരു രക്ഷയുമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് പോകുന്നത്. പിന്നെ നമ്മൾ പല പ്രസംഗങ്ങൾ കേൾക്കും, പല വയലുകൾ കേൾക്കും, പല മനഃശാസ്ത്ര ക്ലാസ്സുകൾ കേൾക്കും. എന്നിട്ട് അവരൊക്കെ വീഡിയോക്ക് മുന്നിൽ മക്കളെ നിങ്ങൾ ആ വരച്ച വരയിൽ നിർത്തണം, ഈ വരച്ച വരയിൽ നിർത്തണം, അവരെ അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം, സ്കൂൾ വിട്ട് വന്ന ബാഗ് നോക്കണം, പുസ്തകം നോക്കണം, ചോദ്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പല ക്ലാസ്സുകളും കേട്ടിട്ട് അത് അതേ രീതിയിൽ അങ്ങ് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവുകയാണ് ചെയ്യുക. ഈ പറയുന്ന ഞാനാണെങ്കിലും ഏത് പ്രാസംഗികനാണെങ്കിലും പ്രസംഗിക്കുന്നവർക്ക് പ്രസംഗിച്ചിട്ട് പോയാൽ മതി. നമ്മൾ ആ കുട്ടികളുമായിട്ട് എന്നും അടുത്തിടപഴകേണ്ട ആളുകളാണ്. ചില ആളുകൾ പറയും സ്ഥിരമായിട്ട് അര മുക്കാൽ മണിക്കൂർ നമ്മുടെ മക്കളോട് ഇരുന്ന് സംസാരിക്കണം എന്നുള്ളത്. ഒരു ദിവസമൊക്കെ നമ്മുടെ മക്കളെ സംസാരിക്കാൻ കിട്ടിയെന്ന് വരും. എന്നും അര മുക്കാൽ മണിക്കൂർ സംസാരിക്കാൻ വിളിച്ച അമ്മക്കൊരു പണിയില്ല, പൊയ്ക്കത് അവിടുന്ന്, ആ ഒരു ആവശ്യമില്ലാതെ വെറുതെ ആളെ ഇടങ്ങറാക്കാൻ വേണ്ടിയിട്ട് ഒരു നാണുമില്ല മാനമില്ല എന്ന് പറഞ്ഞ് ഉമ്മയെ മോശമായി പറയുന്ന മക്കളെ, അത്ര രീതിയിലുള്ള കേസുകൾ നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. അപ്പൊ പലരും പല ക്ലാസ്സും കാര്യങ്ങളൊക്കെ പറയും. അതെല്ലാം കൂടി തലേ കയറ്റിയിട്ട് നമ്മൾ നമ്മുടെ മക്കളുമായിട്ട് അത്ര അകന്നു പോകുന്നും വേണ്ട. നമ്മുടെ വീട്ടിലത്തെ സാഹചര്യം, മക്കളുടെ അവസ്ഥ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കുറച്ചൊക്കെ നമ്മളൊരു സ്വയം മനഃശാസ്ത്ര രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു പക്വതയിലേക്ക് വന്ന് കുറേയൊക്കെ പോവുക. ബാക്കിയുള്ളതൊക്കെ തവക്കൽ ത്വലല്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ഞാൻ ഫസ്റ്റ് കാണിച്ചതുപോലെ സ്വന്തം ഉമ്മയോട് ഈ രീതിയിൽ പ്രവർത്തിച്ചിട്ട് അവസാനം യാതൊരു സങ്കടവും ഇല്ലാതെ ഈ രീതിയിൽ പോകുന്നൊരു മകനുണ്ടെങ്കിൽ അവിടെ ഒരു ലഹരിയെ മാത്രം കുറ്റം പറഞ്ഞ കാര്യമില്ല. അതിൻ്റെ ബാക്കിലൊക്കെ പലതും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പടച്ചറബ് കാക്കട്ടെ. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.